എന്തിനാണ് ഡോക്ടർ അനിൽ സാറെ സമൂഹത്തിൽ ഇങ്ങനെ ഇളിഭ്യനാകുന്നത്? എല്ലാ ആദരവും നൽകിക്കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങളൊരു വിദ്യാസമ്പന്നനായ ഒരു വ്യക്തിയാണല്ലോ. അപ്പോൾ അതിന് കോട്ടം വരുന്ന രൂപത്തിലുള്ള വാക്കുകളോ പ്രവർത്തനങ്ങളോ നിങ്ങളിൽ നിന്ന് ഉണ്ടാവാൻ പാടുണ്ടോ? പഠിക്കുന്ന രണ്ട് മുതഅല്ലിമീങ്ങൾ കലണ്ടറുമായി വീട് കയറിയിറങ്ങിയതിനെ നിങ്ങൾ പറഞ്ഞത് അത് എന്തായിരുന്നു? ഭിക്ഷയാചിച്ചു എന്നല്ലേ? അതെ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. ഇന്നലെ സോഷ്യൽ മീഡിയ ഓപ്പണാക്കിയ സമയത്ത് ഈ ഡോക്ടർ അനിൽ സാറിന്റെ ഒരു ക്ലിപ്പ് കാണാനിടയായി. അപ്പോൾ അതിന്റെ ഹെഡിങ് തന്നെ കൊടുത്തത് പഠിക്കുന്ന കുട്ടികൾ ഭിക്ഷയാചിക്കുന്നത് ശരിയാണോ എന്നാണ്. എന്താണ് നിജസ്ഥിതി അല്ലെങ്കിൽ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് നോക്കാൻ വേണ്ടി വീഡിയോ ഓപ്പണാക്കിയപ്പോൾ പറയുന്നതിന്റെ ആകത്തുക എന്താണ് പറഞ്ഞു വരുന്നത് എന്നൊക്കെ മൊത്തത്തിൽ മനസ്സിലായി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് രണ്ട് മുത്താലിമീങ്ങൾ കലണ്ടറുമായി വീട് തോറും കയറിയിറങ്ങുകയാണ്. എന്തിനു വേണ്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. സർവ്വസാധാരണമായി വീടുകളിൽ കലണ്ടറുമായിട്ട് വർഷത്തിലൊരിക്കൽ മുത്തഅല്ലിമീങ്ങൾ അവരുടെ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുവാനും മാത്രമല്ല ആ വീടുകളിൽ നിന്ന് എന്തെങ്കിലും സംഭാവനയായി കൊടുത്താൽ അത് കൊണ്ടുപോയി ആ സ്ഥാപനത്തെ ഏൽപ്പിക്കുകയും ചെയ്യാറാണ് പതിവ്. അത് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഡോക്ടർ അനിൽ സാർ എന്ന വ്യക്തി പറഞ്ഞത്, പഠിക്കുന്ന കുട്ടികൾ ഭിക്ഷയാചിക്കുന്നത് ശരിയാണോ എന്ന്. എന്ത് അബദ്ധമാണ് സാറേ ഈ പറയുന്നത്? എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ പറയാൻ? ആളുകൾ ഇത് മനസ്സിലാക്കുന്നില്ലേ? ഈ ഒരു സമൂഹത്തിന്റെ മെമ്പർഷിപ്പുള്ള ആളാണ് ഇത് പറയുന്നത് കൂടി എന്ന് ഓർക്കണം. സാധാരണയായി പഠിക്കുന്ന ഒരു മുത്തഅല്ലിമീങ്ങൾ ഇൽമു പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളാണ്. അവരെ ഇത്തരത്തിൽ പൊതു സമൂഹത്തിനോട് ഇടപഴകുന്നതും അതുപോലെ മറ്റു കാര്യങ്ങളിലേക്ക് ഇടപഴകിക്കുന്നതൊക്കെ അവർക്ക് കൊടുക്കുന്ന പ്രോത്സാഹനമായിട്ടാണ് നമ്മൾ കാണാറ്. അവർക്ക് കൊടുക്കേണ്ട പ്രോത്സാഹനത്തിന് പകരം അവരെ ഇകഴ്ത്തി കാണാനും അവരെ അടിച്ചമർത്താനുമുള്ള ഒരു പ്രവർത്തനമായിട്ടല്ലേ ഇത് നമുക്ക് കാണാൻ കഴിയുന്നത്? എത്രമാത്രം മോശമായ പ്രവർത്തനമാണ് അല്ലേ? ഇത് വീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇത് കണ്ട ആളുകളുടെ അഭിപ്രായം എന്തായിരിക്കും? വീടുകൾ തോറും കയറിയിറങ്ങുന്ന സമയത്ത് ഇതൊന്നുമല്ലെങ്കിൽ സെയിലാക്കുന്ന രൂപത്തിലാണല്ലോ ഇവർ ഇത് കയറിയിറങ്ങുന്നത്. വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടാൽ പോരെ? എന്തിനാണ് ഇങ്ങനെ അവരെ നിർത്തിക്കൊണ്ട് നിന്ദിക്കാൻ ശ്രമിക്കുന്നത്? എത്രമാത്രം മോശമായ പ്രവർത്തനമാണ് അല്ലേ? കേൾക്കാം നമുക്ക്.
മോനെ എന്തോ പറഞ്ഞേ?
മനസ്സിലായി.
അല്ലേ ഇസ്ലാം?
മലപ്പുറത്ത് നിന്ന് വരുന്നത്. മലപ്പുറം മഅദിൻ അക്കാദമി.
ആ, ഇവിടെ എന്താ?
27 കുട്ടികൾ പഠിക്കുന്നുണ്ട്. യത്തീമുകളും ആഫിയങ്ങളും മുത്തല്ലിങ്ങളായിട്ട്. അപ്പൊ ഒരു മാസത്തിന് നല്ലൊരു ഫണ്ടിന്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം ഒരു കുട്ടിക്ക്
അതിന് നീ ഓതാൻ വരുന്ന മോനെന്തിനാ ഇതിന് നടക്കുന്നത്?
ഒരു ദിവസം
നീ ഓതാൻ വരുന്നത്, നീ ഓതാൻ പോയി അവിടെ പോയി നിന്ന് പഠിക്കണം. ഉസ്താദ് അത് ഭയങ്കര വൃത്തിയായിട്ട് വലിയ എസ്റ്റാബ്ലിഷ്മെന്റ് ആയിട്ട് നടത്തുന്ന സ്ഥാപനമാണ്. നീ ഇങ്ങനെ ഓരോ വീടുകളിലും നടന്ന് ഈ ഇൽമ പഠിച്ച ആളുകൾ ഓരോ സ്ഥലത്ത് ചെന്ന് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ വല്ലതും നല്ലപോലെ പ്രതികരിക്കുമോ?
ഓരോ സ്ഥലത്ത് കയറിയിറങ്ങി നല്ലപോലെ പ്രതികരിക്കോ ഇല്ലോ എന്നുള്ളത് അത് ഇദ്ദേഹമല്ലല്ലോ വിധി എഴുതേണ്ടത്. അത് കുട്ടികൾക്ക് തന്നെ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ നമ്മൾ എന്ത് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും വിമർശനങ്ങളുണ്ടാകാം, നല്ല വാക്കുകൾ പറയുന്ന ആളുകളുണ്ടാകും, മോശം വാക്കുകൾ പറയുന്ന ആളുകളുണ്ടാകും. അതൊക്കെ സർവ്വസാധാരണമാണ് സാറേ.
സ്ഥാപനം പഠിക്കാൻ നേരത്തെ.
അതിന് പഠിക്കാൻ നേരത്തെ എന്തിനാ പഠിക്കാൻ? ആ പഠിക്കാൻ മാർഗമുള്ളവരത് ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് പഠിക്കേണ്ട കാര്യമുണ്ടോ?
അദ്ദേഹം പ്രഷർ കയറി സംസാരിക്കുന്ന രൂപത്തിലാണ് സംസാരിക്കുന്നത് അല്ലേ? കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ടാകും എന്തിനാണ് ഒരു മുത്താലിമീങ്ങളെപ്പോലെ പ്രഷർ കയറി സംസാരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ചിന്തിച്ചു നോക്കൂ, നമ്മൾ സാധാരണയായി വീട്ടിലേക്ക് വരുന്ന അതിഥികളെ സ്വീകരിക്കാനുള്ള ഒരു മാന്യതയുണ്ടല്ലോ, ആ മാന്യത പോലും ഇല്ലാതെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയെ ആദ്യം കയറി ഇരിക്കാൻ പറയുക, എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ സാധാരണയായി അവരോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണങ്ങളൊക്കെ ഉണ്ടാകുക. അതുപോലും ചെയ്യാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ മാന്യത പറയുന്നത്.
ഇപ്പൊ ഞാനൊരു കോളേജിൽ പഠിക്കുന്നു, ഞാൻ ഫീസ് കൊടുക്കണം പഠിക്കണമെങ്കിൽ. അങ്ങനെ ഫീസ് കൊടുക്കാൻ മാർഗമില്ലെങ്കിൽ ആരെങ്കിലും ഫീസ് നമ്മുടെ കൊടുക്കണം. എന്തോ എന്ന് പറഞ്ഞാലും നാളെ എവിടെങ്കിലും ഒരു ആലിമായിട്ടോ ഒരു പള്ളിയിലോ ഇമാമായിട്ടോ ഒരു പ്രാസംഗികനായിട്ടോ വളർന്നു വരേണ്ട നീ, അല്ലെങ്കിൽ ഇതെല്ലാം പോട്ടെ, ഒരു മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ വളർന്നു വരേണ്ട നീ ഇങ്ങനെ പോകുന്നത് ശരിയല്ല.
ഇങ്ങനെയാണ് സാറേ, ഇതുപോലെ ആളുകളുമായിട്ട് സമ്പർക്കമുണ്ടാകുമ്പോഴാണ് ഇവർക്ക് എങ്ങനെയാണ് ആളുകളോട് പ്രബോധനം ചെയ്യേണ്ടത്, ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ സ്ഥാപനത്തിലെ ഉസ്താദുമാരും അതുപോലെ ഭരണകർത്താക്കളുമൊക്കെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് വിടുന്നത്. എന്തിനു വേണ്ടിയായിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ മുത്താലിമീങ്ങൾ വെള്ളിയാഴ്ചകളിൽ, ഇപ്പോഴുമുണ്ട്, ഇല്ല എന്നല്ല, ഇപ്പോൾ വിരളമായിട്ടാണ് എന്നേ ഉള്ളൂ. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു പണ്ഡിതന്മാർ ഇങ്ങനെ ജുമുഅക്ക് വയത് പറയാൻ വേണ്ടി വിട്ടത് എന്ന് നിങ്ങൾക്കറിയുമോ? അത് അവിടെ വയത് സിസ്റ്റം അല്ല, പ്രഭാഷണത്തിനുള്ള പ്രോത്സാഹനം കൊടുക്കാതിരുന്നിട്ടോ അല്ലെങ്കിൽ പ്രാക്ടീസ് കൊടുക്കാതിരിക്കുന്നത് കൊണ്ടോ അല്ല. സത്യത്തിൽ അവിടെ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് കൊടുക്കുമ്പോൾ അത് എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് മനസ്സിലാക്കി ഒന്നുകൂടെ മെച്ചപ്പെടുന്ന രൂപത്തിൽ വളരാൻ വേണ്ടിയാണ് വെള്ളിയാഴ്ചകളിൽ പള്ളികളിലേക്ക് വിടുന്നത്. കാരണം എൻ്റെ മുമ്പിലിരിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളല്ല, എൻ്റെ ഉസ്താദല്ല, എപ്പോഴും കാണുന്ന മുഖങ്ങളല്ല. അവർക്ക് അതിനേക്കാൾ കൂടുതൽ അവിടെ നിന്ന് ഉഷാറായി വളർന്നു വരാൻ വേണ്ടിയാണ് അങ്ങനെ വിടുന്നത് എന്ന രൂപത്തിലാണ് ഇതും എന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നു സാറേ.
അത് ഉസ്താദ്മാരോടത്ത് പോയി പറയണം.
ഏതോ ആകട്ടെ, അവസാനം അദ്ദേഹം പറഞ്ഞു വെച്ചത്, ഇത് നീ ഉസ്താദിനോട് പോയി പറഞ്ഞു കൊടുക്കണം, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും നല്ല ഏർപ്പാടല്ല എന്ന് ഉസ്താദിന് പോയി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാണ് അദ്ദേഹം അവരെ വിടുന്നത്. അവസാനം പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ഇട്ടേക്കാം. ഏതോ ആകട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ MBA പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ ഈ മാർക്കറ്റിങ്ങിനൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളും ഇതുപോലെ നമ്മുടെ വീട് തോറും കയറിയിറങ്ങുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതുപോലെയേ ഇത്തരം വിദ്യാർത്ഥികളും ചെയ്തിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർ മാർക്കറ്റിങ്ങിന് വേണ്ടി വരുന്ന സമയത്ത് അവരെ നമ്മൾ സ്വീകരിക്കാറുണ്ട്. അങ്ങനെ സ്വീകരിച്ച് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ തൃപ്തികരമല്ലാത്ത രൂപത്തിൽ ആരും മടക്കി വിടുന്ന ഒരു സ്വഭാവം നമ്മൾ കാണാറില്ല. എന്തെങ്കിലും ഒന്ന് വാങ്ങി അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് സർവ്വസാധാരണമായി നമ്മുടെ കേരളീയരുടെ ഇടയിലുള്ള ഒരു സ്വഭാവം. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു മനോഭാവം അത് വല്ലാത്ത ബോറാണ്. ഇത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം കൂടിയല്ലേ, അല്ലേ? പഠിക്കുന്ന ഒരു മുത്തഅല്ലിമീങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അവരെ വിരട്ടിയോടിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനമല്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞത്? പണ്ടത്തെ പോലെയുമൊന്നല്ല ജീവിതം. ജീവിതം നല്ല രൂപത്തിൽ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. അത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും നമ്മൾ ഇതിനെയൊക്കെ സഹകരിക്കുന്നതും നമ്മളെ സന്തോഷിപ്പിക്കുന്നതുമൊക്കെ ആ ഒരു പ്രസ്ഥാനത്തോടും ആ ഒരു കാര്യത്തോടും കൊടുക്കുന്ന ബഹുമാനവും ആദരവുമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ ബഹുമാനിക്കുക, ആദരിക്കുന്നതിന് പകരം നിന്ദിക്കാതിരിക്കുക എന്ന് മാത്രമാണ് ഇത്തരക്കാരോടൊക്കെ നമുക്ക് പറയാനുള്ളത് എന്ന് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.